നമസ്കാരം. കോഴിക്കോട് koyilandy gurudeva college സംഘർഷത്തിൽ പ്രിൻസിപ്പൽ വിദ്യാർത്ഥികളോട് മോശമായി മുൻപും പെരുമാറിയിട്ടുണ്ടെന്ന് SFI area secretary Navathej പറഞ്ഞു. ഇന്ന് കോളേജിലേക്ക് SFI നടത്തിയ പ്രതിഷേധ പ്രകടനത്തിന് പിന്നാലെയാണ് SFI ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. പ്രിൻസിപ്പാളിനെയും സ്റ്റാഫ് സെക്രട്ടറിയെയും ഒരു കാരണവശാലും ക്യാമ്പസിൽ കയറ്റില്ലെന്നും സമരം ശക്തമാക്കാനാണ് തീരുമാനമെന്നും പറഞ്ഞ SFI നേതാക്കൾ പ്രിൻസിപ്പലിനെതിരെ ഭീഷണിയും മുഴക്കി. SFI നേതാവിനെ മർദ്ദിച്ച അധ്യാപകൻ ഇനി രണ്ടു കാലിൽ കോളേജിൽ കയറില്ല എന്ന് SFI area secretary പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചെയ്യാനുള്ള കഴിവ് SFIക്ക് ഉണ്ടെന്നും ഈ അധ്യാപകരെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് SFIക്ക് നന്നായി അറിയാമെന്നും ഇപ്പോൾ സംയമനം പാലിക്കുകയാണെന്നും നവതേജ് പറഞ്ഞു. പ്രിൻസിപ്പലിനെ അടിച്ച് ആശുപത്രിയിൽ ആക്കാൻ തീരുമാനിച്ചിട്ടില്ല. അങ്ങനെയൊരു തീരുമാനം എടുത്തിരുന്നു എങ്കിൽ അതും ചെയ്തേനെ എന്നും നവതേജ് പറഞ്ഞു. koyilandy gurudeva college സംഘർഷവുമായി ബന്ധപ്പെട്ട് വെളിപ്പെടുത്തലുമായി പ്രിൻസിപ്പൽ സുനിൽ ഭാസ്കർ നേരത്തെ രംഗത്ത് വന്നിരുന്നു. കോളേജിന് പുറത്തുനിന്ന് എത്തിയ ഒരു സംഘം ആളുകളാണ് തന്നെ മർദ്ദിച്ചത് എന്നാണ് പ്രിൻസിപ്പൽ മാധ്യമങ്ങളോട് പറഞ്ഞത്. SFI പ്രവർത്തകർ എന്ന് പറഞ്ഞ് എത്തിയവരാണ് മർദ്ദിച്ചത്. കൈപിടിച്ച് തിരിക്കുകയും മുഖത്തടിക്കുകയും പുറത്ത് മർദ്ദിക്കുകയും ചെയ്തു. യാതൊരു പ്രകോപനവുമില്ലാതെയാണ് SFI പ്രവർത്തകർ മർദ്ദിച്ചത് എന്നും സുനിൽ ഭാസ്കർ വ്യക്തമാക്കി. അതേസമയം koyilandy gurudeva college പ്രിൻസിപ്പലിനെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് സമരം ശക്തമാക്കുമെന്ന് SFI വ്യക്തമാക്കി. കോളേജിൽ ഹെൽപ്പ് ഡെസ്ക് തുടങ്ങാൻ അനുമതി നൽകണമെന്നാവശ്യപ്പെട്ട ഏരിയ പ്രസിഡന്റ് അഭിനവിനെ പ്രിൻസിപ്പളാണ് ആക്രമിച്ചത് എന്ന് SFI നേതാക്കൾ ആരോപിക്കുന്നു. RSS ബന്ധമുള്ള കോളേജ് പ്രിൻസിപ്പൽ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ് പ്രവർത്തിക്കുന്നത്. പ്രിൻസിപ്പലിനെതിരെ അടുത്ത ദിവസം വനിതാ അധ്യാപകരടക്കം പരാതിയുമായി രംഗത്ത് വരുമെന്നും SFI Koyilandy area secretary പറഞ്ഞു. koyilandy gurudeva കോളേജിലെ സംഘർഷത്തിൽ പോലീസ് ആദ്യം കേസെടുത്തത് SFIയുടെ പരാതിയിലായിരുന്നു. തുടർന്ന് 2 മണിക്കൂറിന് ശേഷമാണ് മർദ്ദനമേറ്റ പ്രിൻസിപ്പലിന്റെ പരാതിയിൽ കേസെടുത്തത്. SFIയുടെ പരാതിയിൽ പ്രിൻസിപ്പൽ സുനിൽ ഭാസ്കറും സ്റ്റാഫ് സെക്രട്ടറി രമേശുമാണ് പ്രതികൾ. പ്രിൻസിപ്പലിന്റെ പരാതിയിൽ കണ്ടാൽ അറിയാവുന്ന 15 പേർക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. എന്നാൽ FIRൽ ആരുടെയും പേര് പരാമർശിച്ചിട്ടില്ല. സംഘട്ടനത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. മർദ്ദനമേറ്റ പ്രിൻസിപ്പൽ ഡോക്ടർ സുനിൽ ഭാസ്കർ, അധ്യാപകൻ KP Ramesh എന്നിവരെയും SFI area president BR അഭിനവിനെയും കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ബിരുദ പ്രവേശനത്തിന്റെ ഭാഗമായി SFI പ്രവർത്തകർ ഹെൽപ്പ് ഡെസ്ക് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. വാക്കേറ്റമുണ്ടായതിനിടെ SFI പ്രവർത്തകർ കയ്യേറ്റം ചെയ്തു എന്നാണ് പ്രിൻസിപ്പൽ ആരോപിക്കുന്നത്. പരിക്കേറ്റ പ്രിൻസിപ്പലിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ പോലും SFIക്കാർ അനുവദിച്ചില്ല. ഇതോടെ മറ്റ് അധ്യാപകർ ഇടപെട്ടാണ് ആശുപത്രിയിലേക്ക് ഇവരെ മാറ്റിയത്. ഇതിനിടെയാണ് സ്റ്റാഫ് സെക്രട്ടറി രമേശിന് പരിക്കേറ്റത്. എന്നാൽ പ്രിൻസിപ്പൽ അഭിനവിനെ മർദ്ദിക്കുകയായിരുന്നുവെന്ന് SFI പ്രവർത്തകർ ആരോപിച്ചു. അഭിനവിനെ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ശേഷം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കൊയിലാണ്ടി പോലീസ് പ്രിൻസിപ്പലിന്റെ മൊഴിയെടുത്തു. പ്രിൻസിപ്പലിന്റെ പരാതിയിലും SFIയുടെ പരാതിയിലും കേസെടുത്തതായി പോലീസ് പറയുന്നു. പ്രിൻസിപ്പലിനെ SFI ആക്രമിച്ചതിൽ കോളേജ് ജീവനക്കാർ പ്രതിഷേധിച്ചു. പ്രിൻസിപ്പൽ പറയുന്നത് ഇപ്രകാരമാണ്: കോളേജിൽ 4 വർഷ ബിരുദ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഹെൽപ്പ് ഡെസ്ക് തുടങ്ങണമെന്ന ആവശ്യവുമായി കുറച്ച് കുട്ടികൾ സമീപിച്ചിരുന്നു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി R ബിന്ദുവുമായി ഓൺലൈൻ മീറ്റിംഗ് നടക്കുന്നതിനാൽ 10 മിനിറ്റ് കാത്തിരിക്കാൻ അവരോട് പറഞ്ഞു. അതിനിടെ പുറത്തുനിന്ന് എത്തിയ സംഘം ഓഫീസിൽ കയറി തന്നെ അടക്കം ആക്രമിക്കുകയായിരുന്നു എന്നാണ് പ്രിൻസിപ്പൽ പറയുന്നത്. കൈക്ക് പൊട്ടലുണ്ടെന്നും താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു.